ദുബായ് കാണാനുള്ള 22 ഭിന്നശേഷി പ്രതിഭകളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ ഒരുങ്ങി മലയാളി കൂട്ടായ്മ. മലപ്പുറം മക്കരപ്പറമ്പ് വിളക്ക് സ്പെഷ്യൽ സ്കൂളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ആഗ്രഹമാണ് സഫലമാകുന്നത്. അധ്യാപകരും രക്ഷിതാക്കളും അടങ്ങുന്ന 50 പേർക്കാണ് ദുബായ് സന്ദർശിക്കാൻ അവസരമൊരുക്കുന്നത്.
ഒരു റമദാനിലാണ് ഞങ്ങൾ രണ്ടുപേരും അവിടെ പോകുന്നത്. അങ്ങനെ കുട്ടികളൊരാഗ്രഹം പറയണം, ഞങ്ങൾക്ക് ദുബായ് ഒന്ന് കാണണം. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ വിചാരിക്കുന്നത് ഒരു 5 പേരെ, ഞങ്ങൾ രണ്ടാൾ വിചാരിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കേ കഴിയുള്ളൂ. അങ്ങനെ ഞങ്ങളെ സുഹൃത്തായിട്ടുള്ള KPയും തങ്ങളും ഷമീൽക്കയും യാസറും വിയറയും ഖാനോടൊക്കെ പറയുമ്പോൾ അവർ പറഞ്ഞു 5 അല്ല, ആ 22 പേരെയും ഞങ്ങൾ നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇതിനൊരു തുടക്കം ഞങ്ങൾ തുടങ്ങുന്നത്.
ഒരിക്കൽ മലപ്പുറം മക്കരപ്പറമ്പിലെ വിളക്ക് സ്പെഷ്യൽ സ്കൂൾ സന്ദർശിക്കാനെത്തിയ ഇവരോട് അന്ന് ആ കുട്ടികൾ പങ്കുവച്ച ആഗ്രഹമാണ് സഫലമാകാൻ ഒരുങ്ങുന്നത്. വ്യവസായികളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരുമായ ഏതാനും ആളുകൾ ചേർന്ന് ഇവരുടെ യാത്രയ്ക്ക് വേണ്ടി മാത്രം സ്നേഹവിളക്ക് എന്ന കൂട്ടായ്മ രൂപീകരിച്ചാണ് നടപടികൾ ഏകോപിപ്പിക്കുന്നത്. വിളക്ക് സ്പെഷ്യൽ സ്കൂളിലെ 22 ഭിന്നശേഷി വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളുമടക്കം 50 പേരാണ് UAE-യിലെത്തുക. ജനുവരി 25 മുതൽ 29 വരെ ദുബായും അബുദാബിയും അടക്കം വിവിധ സ്ഥലങ്ങൾ ഇവർ സന്ദർശിക്കും. UAE-യിലെ അത്ഭുതങ്ങൾ നേരിട്ട് കാണാനുള്ള അവസരം ഒരുക്കുന്നതോടൊപ്പം കൂട്ടത്തിലെ കലാപ്രതിഭകളുടെ പ്രകടനങ്ങൾക്കായി ഒരു മെഗാ ഷോയും കൂട്ടായ്മ ഒരുക്കുന്നുണ്ട്. ഇത്തരമൊരു കാരുണ്യ പ്രവർത്തനം നടത്താനാകുന്നതിൽ തങ്ങൾക്കേറെ സംതൃപ്തിയും സന്തോഷവുമുണ്ടെന്ന് സ്നേഹവിളക്ക് ദുബായ് കൂട്ടായ്മ പ്രതിനിധികൾ പറഞ്ഞു.
48 പേരെയാണ് നമ്മൾ ഇവിടെ കൊണ്ടുവരുന്നത്. ഈ വരുന്ന 25-ാം തീയതി മോർണിംഗ് ഷാർജ എയർപോർട്ടിൽ അവരിറങ്ങും. 29-നാണ് തിരിച്ചു പോകുന്നത്. അതിനിടയിൽ ദുബായ് സിറ്റി ടൂറും അതുപോലത്തെ ഇവിടുത്തെ ദുബായിൻ്റെ അത്ഭുതങ്ങളൊക്കെ അവരെ കാണിച്ച് അവരെ മാനസികമായിട്ടൊന്ന് സന്തോഷപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം. അവർ പിന്നെ വലിയ കഴിവുള്ള കുട്ടികൾ അതിലുണ്ട്. പാടാനും ഡാൻസ് ചെയ്യാനും വരക്കാനും, അതുപോലെ തന്നെ നേരത്തെ എഴുത്തുകാരിനെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ, അവരുടെ പുസ്തകം അടക്കം അതിൽ പ്രകാശനം ചെയ്യുന്നുണ്ട്. അതൊന്ന് പൊതുസമൂഹത്തിലേക്ക് അവതരിപ്പിക്കാനുള്ള ഒരു വലിയ ഒരു വേദി മെഗാ ഇവൻറ്റിൽ കൂടി ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള ഉദ്ദേശം കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്.
29-നാണ് ഇവർ തിരികെ കേരളത്തിലേക്ക് മടങ്ങുക. 24 ദുബായ്.